Guys, welcome back Malu Story. So Malu സ്റ്റോറീസിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ കുറേ ദിവസമായി ഒരു സാധനം വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ചുവട്ടിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ അലസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പം നമ്മളിന്നത് മേടിക്കാൻ പോവാണ്. സോ എന്താന്നുള്ളത് അവിടെ എത്തിയിട്ട് പറയാല്ലേ? യെസ് ഗൈസ്, അപ്പം അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താന്ന്. സോ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. സോ ക്യാമറ ബ്ലർ ആവുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ പോയി വരാം. അല്ല, പോയി അവിടെ എത്തിയിട്ട് പാക്കലാം ഗൈസ്. അപ്പം എൻ്റെ അമ്മേൻ്റെ കുറേ ദിവസത്തെ ഒച്ചപ്പാടിന് ശേഷം നമ്മൾ ഫൈനലി എന്തെടുക്കാനാണ്
വാഷിംഗ് മെഷീൻ.
വാഷിംഗ് മെഷീൻ എടുക്കാൻ വന്നാണ്. നമ്മളെ നിക്ഷാനിലാണ് വന്നത്. അപ്പം നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ നമ്മൾ പണ്ട് ഉപയോഗിച്ച സെയിം വാഷിംഗ് മെഷീൻ്റെ അതേ ക്വാളിറ്റി സാധനം ഉണ്ട്. നമ്മൾ എന്തായാലും എടുത്തിട്ട് ഏതാണ് എടുത്തത്, എത്ര പ്രൈസ് ആയെന്നൊക്കെ പറയാം
പന്ത്രണ്ട് അഞ്ഞൂറ് റേഞ്ചൊക്കെ
പന്ത്രണ്ട് എണ്ണൂറ്. ഏതാ കമ്പനി?
ബോഷ് പ്രീമിയം ബ്രാൻഡാ.
ആ, ബോഷിന്റെ എന്താ?
ടാറ്റൻ്റെ അല്ലേ വോൾട്ടാസ്? വോൾട്ടാസ് ഇന്ത്യൻ ബ്രാൻഡാ.
ഗൈസ്. അപ്പം നമ്മൾ ഫൈനലി വാഷിംഗ് മെഷീൻ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. സോ ഇതാണ് വാങ്ങിയത്. നമ്മളെ വീട്ടിൽ ആദ്യമുള്ള സെയിം കളർ സെയിം സാധനമാണ്. സോ ഒരു ഏഴര കിലോൻ്റെ. അപ്പം നമ്മൾ ഇത് എടുത്തു അല്ല മദർ?
യെസ്.
അമ്മേൻ്റെ ആഗ്രഹം സാധിച്ചു ഗൈസ്. ആ മുഖത്തെ പുഞ്ചിരി വിടരുന്ന കണ്ടു. ഓക്കെ, ഇനി
നമ്മുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടായിരുന്നു.
ഗൈസ്, അപ്പം നമ്മൾ വാഷിംഗ് മെഷീൻ പർച്ചേസ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമുക്കൊരു ഗ്യാസ് അടുപ്പ് പർച്ചേസ് ചെയ്യണം. അപ്പൊ എനിക്ക് എൻ്റെ ചാനലിലൊക്കെ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഇടണം. അപ്പൊ നമ്മളെ ഗ്യാസ് അടുപ്പെല്ലാം കൂടെ നാറി വരണ്ടത് ഗൈസ്. പണ്ടത്തെ ഗ്യാസ് അടുപ്പാ, നമ്മൾ പുതിയ ഗ്യാസ് അടുപ്പും കൂടെ വാങ്ങാൻ പോവാണ്. സോ നമുക്ക് നോക്കാം. നിക്ഷാനിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓഫർ ഉണ്ട്. സോ നിങ്ങൾ വരിക. ഓൾമോസ്റ്റ് ഒരുപാട് പേരെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ സത്യം പറഞ്ഞത് ഇത് മേടിക്കാൻ വേണ്ടി നിക്ഷാൻ തന്നെ ചൂസ് ചെയ്തത് ഗൈസ്. അങ്ങനെ നമ്മൾ ത്രീ ബേണർ ഗ്യാസാണ് എടുത്തത്. പ്രസ്റ്റീജിനത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ടൈപ്പ് ഉണ്ട്. നമ്മളിതും ഒന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്
പിന്നെ എല്ലാവരും അറിഞ്ഞൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട്.
ഗൈസ്. ഞാനങ്ങനെ ഒരു ജ്യൂസ് ജാറും വാങ്ങിയിട്ടുണ്ട്. സോ എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ജ്യൂസ് ജാർ വാങ്ങണം എന്നുള്ളത്. ഇതിന് രണ്ട് ടോപ്പ് വരുന്നുണ്ട് ഗൈസ്. ഒന്ന് തുറക്കാൻ തുറക്കാൻ പറ്റില്ല. ഒന്നിതും പിന്നെ ഒന്നിതുമാണ് ഗൈസ് വരുന്നത്. സോ ഇതും എടുത്തു. ഇനി എന്താ എടുക്കാണ്ടോ?
ഇനി ഒന്ന് മുകളിൽ പോയി നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പം നമ്മളിപ്പം വാഷിംഗ് മെഷീൻ പർച്ചേസ് ചെയ്തു. Then gas stove plus ഒരു ബ്ലെൻഡറും പർച്ചേസ് ചെയ്തു. എനിക്കിനിപ്പോൾ സ്മൂത്തി മതി എല്ലാ നേരം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ബ്ലെൻഡർ വാങ്ങുന്നത് വിചാരിച്ചത്. ഇവിടെ വന്ന് ബ്ലെൻഡറും എടുത്ത് ഇനി നമുക്ക് കുക്കറും കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാണ്ട് സ്റ്റെപ്പ് കയറി കഴിഞ്ഞ ഗൈസ്. നമ്മൾ അതും കൂടെ നോക്കട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ വന്നപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ നമ്മുടെ നീതേച്ചിനെ കണ്ടു. സോ നമ്മളൊരു ഫാമിലി ഫ്രണ്ട് പോലെ തന്നെയാണ്. ആളിവിടെ ഓൾറെഡി വർക്ക് ചെയ്യാണ്. ആ പോലെ തന്നെയാണ്, നല്ല ഫാമിലി ഫ്രണ്ട് ആണ്. ആളിവിടെ വർക്ക് ചെയ്യാണ്. ആളാണ് നമുക്ക് ഇപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മളിവിടെ ഒരു കുക്കറും പർച്ചേസ് ചെയ്ത്. ഈ അമ്മേനെയും കൊണ്ടൊന്നും ഒരു സ്ഥലത്ത് കയറാൻ പറ്റില്ല ഗൈസ്. കുക്കർ എടുക്കും, എന്നെ നോക്കും, ഉം എന്താ എടുക്കട്ടെ എന്നുള്ള അവസ്ഥയാണ്. സോ നമുക്ക് ഇനിയിപ്പോ നീതേച്ചി ട്രോളി എടുക്കാൻ പോയിട്ടുണ്ട്. ഇതാണ് നീതേച്ചി ഗൈസ്. വ്ളോഗാ. ഹായ് ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ നീതേച്ചി. ഓക്കെ, ട്രോളി എടുക്കണ്ടോ? ട്രോളി ഒന്നും എടുത്ത് അമ്മേനെ കാണിക്കല്ലേ.
അത് എന്ത്?
ഗൈസ്, നമ്മളൊരു ചോപ്പറും കൂടെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓരോന്ന് കാണുമ്പോൾ കാണുമ്പോൾ ഇവിടെ വെച്ച് പോകാൻ തോന്നുന്നില്ല.
അങ്ങനത്തെ സൈസാ വാങ്ങി. അതൊരു നമ്പർ പറയാം.
ഓ, എൻ്റെ number eight zero eight nine
Eight zero eight nine.
ഇത്രയും സാധനങ്ങൾ വാങ്ങിയിട്ടും മതിയാന്നില്ല. എന്നാ ഇവിടെ നിക്ഷ നിക്ഷാ മുതലാളിനെ കെട്ടിച്ചരാം.
പെണ്ണുങ്ങൾക്ക് അങ്ങനെയല്ലേ?
ഡെയിലി ഓരോ ഐറ്റംസ് വീട്ടിലേക്ക് കൊണ്ടുവരും. നിക്ഷാ മുതലാളിയുടെ അച്ഛനെ ഞങ്ങൾ നോക്കിക്കോളാം.
ആ, അന്നപ്പം തീരെയും തരൂല. തീരെ.
ഗൈസ്, അങ്ങനെ ലക്കി ഡ്രോ കൂപ്പൺ ഫില്ല് ചെയ്യാ.
എന്റെ ഒരു ഇതുണ്ട്.
പിന്നെ എൻ്റെ പേര് തന്നെ എഴുതണം നിങ്ങൾ. ഞാൻ പറഞ്ഞ നിങ്ങളെ പേര്, നിങ്ങളെ പേര്, എൻ്റെ പേര് ഇതല്ലേ, എൻ്റെ പേര് ഇതല്ലേ, നിങ്ങളത് നിങ്ങളത് നിങ്ങളിത് ഞങ്ങളെ എഴുതിയാൽ മതി.
നമുക്ക് ഇത്
അമ്മ നിങ്ങളത് എഴുതിയാ മതി. ഗൈസ്, അങ്ങനെ ഇവിടുന്ന് ബില്ലടിച്ചപ്പോൾ നമുക്കൊരു എന്താ ഒന്ന് കൈ പറിക്കാൻ ലക്കി ഡ്രോ കൂപ്പൺ, ഒരേ ഓണം ഒരേ ഒരു ഓണം ഒരായിരം ഓഫർ. കാറന്നെ അടിക്കട്ടല്ലേ ഗൈസ്. ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ ഓഫേഴ്സ്. നമുക്ക് കാറന്നെ അടിക്കട്ടെ. സ്കോഡയാ
സ്കോഡെങ്കിൽ സ്കോഡ. കുഞ്ഞിട്ട് ഒരു ഇതുണ്ട്.
ഗ്രൗണ്ടിലാ ബോക്സ് അവിടെ ഇട്ടാ മതി, കട്ട് ചെയ്തിട്ടാ മതി കേട്ടോ.
പുറത്തിറങ്ങുന്നിടത്തുനിന്ന് നമ്മളങ്ങനെ കളറ് മാറ്റിയിരിക്കുന്നു. കളറും പ്രൈസും എല്ലാം മാറിയിരിക്കുന്നു ഗൈസ്.
എപ്പോഴും അച്ഛനും ഞാനും അങ്ങനെ തന്നെ.
നമ്മൾ ചെറുതെടുക്കണം എന്ന് വിചാരിച്ചു ലാസ്റ്റ് വലുതുമ്മലെത്തും അമ്മ. ഗൈസ്, നമ്മളെ ഈ ചേട്ടനാണ് ഇത് ഈസി ആയിട്ട് നമുക്ക് ഇവിടുന്ന് എന്താ പറയാ റെഡി ആയി തന്നത് ഗൈസ്.
ഓൻ എന്ന്
അപ്പൊ നമ്മൾ ബില്ലിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. Then ഇവിടെ നിന്ന് ഒരു സ്ക്രാച്ച് കാർഡ് കിട്ടും. സോ അത് നമുക്ക് സ്ക്രാച്ച് ചെയ്ത് നോക്കാം എന്തായിരിക്കും പ്രൈസ്. എന്തായാലും സമ്മാനം ഉണ്ടാവും എന്നാ പറഞ്ഞത്.
അപമാനിക പറ, ഇപ്പൊ പറഞ്ഞെന്താ? പറഞ്ഞോ പറഞ്ഞോ. ഗൈസ് എന്നോട് ഫൈനലി ഇതെടുത്ത് ഗൈസ്. തിരുമ്പാൻ റെഡിയായി വന്നോണ്ട് ഗൈസ് രണ്ടു ദിവസം കൊണ്ട് വാഷിംഗ് മെഷീൻ വീട്ടിൽ എത്തിച്ചേരാന്ന് പറഞ്ഞു.
നീതു ചേച്ചി വരും തീരുമാനമായിട്ട്.
ഞാൻ പറഞ്ഞു രണ്ടു ദിവസം കൊണ്ട് എത്തിയില്ലെങ്കിൽ തിരുമ്പാൻ വേണ്ടി വീട്ടിലേക്ക് വന്നോണ്ട് ഞാൻ റെഡിയായി കാത്തിരിക്കും.
നീതു ചേച്ചി, നീതു ചേച്ചി
പിന്നെ യൂട്യൂബിൽ ഫോളോ ചെയ്യണം.
ഇല്ല,
മാത്രം ഞാൻ അടുപ്പിച്ച് വാ, ഇങ്ങോട്ട് വാ ക്യാമറ.
അപ്പൊ ഇങ്ങനെ കിട്ടുന്നില്ല.
ആ ഗ്യാസ് സ്റ്റവ് തിരിച്ചെടുക്കാൻ ഗ്യാസ് സ്റ്റവ് കിട്ടി.
ഏ,
ഇപ്പൊ ഓൾറെഡി ബില്ലടിക്കുകയും ചെയ്തില്ലേ ഗൈസ്. നമുക്ക് ഒരു ഗ്യാസ് സ്റ്റവ് അടിച്ച് പ്ലസ് ഒരു മഗ് സെറ്റും അടിച്ച്. നമ്മൾ ഓൾറെഡി ഇപ്പൊ ഗ്യാസ് സ്റ്റവ് ബില്ലാക്കിയിട്ടേ ഉള്ളൂ. എവിടെ എന്റെ ഇതെവിടെ എടുത്ത നാള് ഗ്യാസ് സ്റ്റവ് വേണ്ട ഗൈസ്.
അടിപൊളി.
നമ്മൾ ഓൾറെഡി ഒരു ഗ്യാസ് സ്റ്റവ് ത്രീ ബേണറിന് അടിച്ചിട്ടേ ഉള്ളൂ.
ചോദിച്ചു, ശരണ് ചോദിച്ചാൽ മതി എന്താ ചെയ്യാ?
എന്തെങ്കിലും ഒന്ന് ചെയ്യും
അല്ല, ആ വെവ്വേറെ ഇതാക്കാം, അത് പ്രശ്നമില്ല. അല്ല, സംഗതി ഇത് രണ്ട്, ഒന്ന് വേൾപൂളിന്റെ വാഷിംഗ് മെഷീൻ്റെ കൂടെ അടിക്കും.
ഗൈസ്. ഭാഗ്യമുണ്ട് ഗൈസ്.
ചോദിച്ചു അങ്ങനെ വെച്ചാലോ?
ഗൈസ് എങ്ങനെയുണ്ട്? എനിക്ക് ഭാഗ്യമുണ്ട്. ഞാനും ഞെട്ടി. ഞാൻ ഈ ഗ്യാസ് സ്റ്റവ് അടിച്ചപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ സ്റ്റെക്കായി പോയി. കാരണം നമ്മള് ഓൾറെഡി അടിച്ചതിന് ശേഷം വന്നെന്ന് പറയുമ്പം പിന്നെ നമ്മൾ ത്രീ ബർണർ ആണ് ഗ്യാസ് ബുക്ക് ചെയ്തത്. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ടു ബർണർ ആണ്. അപ്പൊ അതുകൊണ്ട് അവർ എക്സ്ചേഞ്ച് ചെയ്ത് തരാന്ന് പറഞ്ഞു. ഗ്യാസ് സ്റ്റവ് നമുക്ക് വേണ്ട, അതിന്റെ വർത്ത് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. സോ നമുക്ക് നോക്കാം ഗൈസ്. നമുക്ക് പിടിച്ച് ഗൈസ് നമ്മൾ ഗ്യാസ് സ്റ്റവിന് പകരം ഇഞ്ചക്ഷൻ കുക്കർ മാറ്റി തന്ന് റിക്ഷാക്ക് നന്ദി. നമ്മളിനി ഇതും എടുത്ത് വീട്ടിലോട്ട് പോകും ഗൈസ്. ഇപ്പോൾ ഒരു കൂപ്പൺ അടിച്ചത് ഈ ബഗ് മഗ് സെറ്റ് ആട്ടോ. അത് ഓപ്പൺ ചെയ്ത് നോക്കാം.
കിട്ടുന്നില്ല.
യെസ്, ഡെയിലി രീതിയിൽ നമ്മൾ ചായ കുടിക്കും ഗൈസ്. ചായ ഒഴിവാക്കിയത് കുഴപ്പമില്ല. ക്വാളിറ്റി ആറെണ്ണല്ലേ.
ഞാൻ മനസ്സിൽ കണ്ടത് ആ ഡിന്നർ സെറ്റ് അല്ല, മറ്റേതായിരുന്നു കാസറോള്.
അങ്ങനെ അമ്മ കാറിന് വേണ്ടിതാ നിക്ഷാന്റെ കൂപ്പണിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്. കാറ് കിട്ടട്ടെ എന്ന് പ്രാ പ്രാർത്ഥിച്ചിട്ടോ. ഒരുപാട് പേര് കാറ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടോ.
ഓൾമോസ്റ്റ് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. Then നമ്മൾ ഒരു ആ, ഏറ്റവും ടോപ്പിലാണ് നമ്മുടെ ഈ കേസറോൾ ഫുഡ് ഐറ്റംസ് ഒക്കെ കുക്ക് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ. അപ്പം അവിടുന്ന് ആ, ഒരു കേസറോൾ അമ്മ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം റേറ്റും ഉണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞ് വേണ്ട വേണ്ട, ഇത് മതി ഇത് മതി ഇത് മതി, നമുക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ രണ്ടു മൂന്ന് പ്രാവശ്യം പറയുകയും ചെയ്തു. ഞാൻ അമ്മ അറിയാണ്ട് ഓൾറെഡി അത് ബില്ലാക്കി ഗൈസ്. നമ്മൾ കൊണ്ടു കൊടുക്കാനുള്ള റിയാക്ഷൻ നമുക്ക് കാണാം.
സാധനം കിട്ടിയില്ലല്ലോ.
ഗൈസ്, നമുക്ക് അടുത്ത കൂപ്പൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. ചെയ് ചെയ് ഇത് അമ്മേന്റെ പേര് ഇത്. ആ
എന്റെ കയ്യിൽ ഇതുകൊണ്ട് എഴുതാൻ
ഇതാ
എന്ത് വാങ്ങിച്ച്
അവിടെ നിന്ന് നോക്കി വെച്ച് പോകുന്നതല്ല, അമ്മയ്ക്ക് ഒരു സമാധാനമില്ല. അപ്പൊ ഞാൻ അതാ ബില്ലാക്കി. ഗൈസ്, അമ്മ ഇനി ഇനി ഇതിൻ്റെ അകത്ത് എന്നും ചൂട് പുട്ടും പത്തിരിയൊക്കെ ചുട്ടാക്കി വെച്ചാ മതി.
തോൽപ്പിക്കുന്നു.
ഒരു കുക്കർ അല്ലാണ്ട് ഒരു കാസറോൾ വന്ന് തോപ്പിച്ചതാ.
നീതു അവരിങ്ങനെ തോൽപ്പിക്കാം. നമ്മള് എന്താ പറയാ, നമ്മളിപ്പോ ഇതും കൊണ്ടുപോവല്ലേ മോളെ? ട്രൈപ്പോഡ് അഞ്ചിട്ടില്ലല്ലോ, അതല്ലേ ഇട്ടക്കട്ടെ.
കരയുന്ന ഗൈസ്, കരി കരി ഇതിൽ കരി കണ്ടന്റ് കൂടു കരി.
പോവാ.
ഗൈസ്, അപ്പൊ നമ്മള് ഇന്നത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇങ്ങനെ ഭയങ്കര ഹാപ്പി അല്ലേ? Happy happy guys. നമ്മൾ ഇരുപതിനായിരത്തിന് എബോ പർച്ചേസിങ് എന്ന് കഴിഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ. ആ ഇരുപത്തയ്യായിരം എബോ, അതാ ഞാൻ പറഞ്ഞു, ഇരുപത്തയ്യായിരത്തിന് അടുത്ത് എന്തായാലും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ സാധനവും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്യാസ് സ്റ്റവ് അടിച്ചില്ലേ, അയ്യോ അതിൽ ഐഫോൺ ഉണ്ട് എന്ന് പറഞ്ഞ ഗൈസ്. ഞാനിങ്ങനെ ഐഫോൺ കിട്ടണമെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ ചുരണ്ടി, പക്ഷെ ഗ്യാസ് സ്റ്റവ് കിട്ടി. ഗ്യാസ് സ്റ്റവ് നമ്മൾ മേടിക്കുകയും, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമ്മൾ മേടിക്കുകയും ചെയ്തു. പക്ഷെ ഗ്യാസ് സ്റ്റവിന് പകരം നമ്മൾ ഇഞ്ചക്ഷൻ കുക്കർ മാറ്റിയെടുത്ത് അവിടുന്ന്. അത് ഏഹ്, രണ്ട് ബേണർ വരുന്നത്, നമ്മൾ ഓൾറെഡി മൂന്ന് ബേണർ വരുന്നത്.
നമുക്കാണ് ആദ്യമായിട്ട് ഓപ്ഷൻ തരുന്നതെന്ന് പറഞ്ഞു.
ആ ഓപ്ഷൻ തരുന്ന കസ്റ്റമർ നമ്മളാന്ന് പറഞ്ഞു. Then അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അവരെന്നാലും മാറ്റി തരും. കാരണം നമ്മൾ ഓൾറെഡി ഒരു പർച്ചേസ് ചെയ്തല്ലോ ഗ്യാസ് സ്റ്റവ്, ഓൾറെഡി ബില്ലടിച്ചതിന് ശേഷമാണ് അവർ കൂപ്പൺ തരുന്നതും. അപ്പം എന്തായാലും അടിപൊളി പർച്ചേസ് ആയിരുന്നു ഗൈസ്. പിന്നെ അതിലും എനിക്കിഷ്ടം നമുക്ക് കേസറോൾ കൊടുത്തപ്പോഴുള്ള റിയാക്ഷൻ ആണ്.
ആ ഞാൻ സത്യം.
ഇത്രയും എമൗണ്ടിന് പർച്ചേസ് ചെയ്യലും കൂടുതൽ ആ റിയാക്ഷൻ കോമഡി ആയിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞ അത് എടുത്തോ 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 കേസറോൾ മോളിനെ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, ഇത് പൈസ എങ്ങനെയാ പൈസ എങ്ങനെയാ, വേണ്ട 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 എന്ന് പറഞ്ഞാണ്. അവസാനം നീതേശിനെ കൊണ്ട് ഞാൻ ബില്ലടിപ്പിച്ച് കൊണ്ടുവന്ന്. ഇത് ബില്ലടിക്കാന്ന് പറഞ്ഞാൽ കുറച്ചധികം പ്രൊസീജിയർ ഉണ്ടായിരുന്നു, കുറച്ച് ലേറ്റ് ആയിരുന്നു. ഞങ്ങൾ തന്നെ ഒരു ആ, വൈകുന്നേരം എത്ര മണിക്ക് പോയത്, ഒരു നാല് മണിയാകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും. ഇറങ്ങിയത് ഒരു എട്ട് മണി ആ സമയത്താണ്. ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് കുറെ ഐറ്റംസ് ഉണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ. പിന്നെ ക്രൗഡും ഉണ്ട് അത്യാവശ്യം അല്ലേ, ഓപ്പണിംഗ് ടൈമിനേക്കാളൊക്കെ കുറവാണ് എന്തായാലും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. സോ ഇനിയും ഇതേപോലത്തെ വ്ളോഗ്സ് ഒക്കെ മാളു സ്റ്റോറീസിൽ വരുന്നതായിരിക്കും. സോ നിങ്ങൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.